നമസ്കാരം. കേരളത്തിൻ്റെ സാമൂഹ്യ മനസാക്ഷിയെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ട, നോവിപ്പിക്കേണ്ട ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ആനയുടെ ആക്രമണത്തിൽ വയനാട്ടിൽ കൊല്ലപ്പെട്ട അജീഷിൻ്റെ മകൾ നടത്തിയത്. ഞാൻ ഒരുപാട് കരഞ്ഞു, ഇനി എന്നെപ്പോലെ ഒരു കുഞ്ഞും അവരുടെ പപ്പയെ ഓർത്ത് കരയേണ്ടി വരരുത് എന്നാണ് ആ കുഞ്ഞ് പറഞ്ഞത്. ആ കുഞ്ഞിനോട് പറയുവാനുള്ളത്, മോളെ നിനക്ക് തെറ്റി എന്നാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് പപ്പാമാർ വന്യജീവി സംഘർഷത്തിൽ കൊല്ലപ്പെടുന്ന നാടായി കേരളം തുടരുക തന്നെ ചെയ്യും. വയനാട്ടിലും ഇടുക്കിയിലുമടക്കം നാം കാണുന്നത് വനംവകുപ്പിലെ മനുഷ്യ വന്യജീവി സംഘർഷത്തെക്കുറിച്ച് തീരുമാനിക്കുന്നതിന്, അതിനെക്കുറിച്ച് അന്തിമമായി തീരുമാനമെടുക്കുന്നതിന് കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലല്ല കാര്യങ്ങളൊന്നും ഉള്ളത്, മറിച്ച് ഭരണകൂടത്തിൻ്റെ കയ്യിലാണ് എന്നുള്ളതാണ് വസ്തുത. ആ ഭരണകൂടമാകട്ടെ തെരുവിലെ ജനങ്ങളുടെ എണ്ണപ്പെരുപ്പം നോക്കിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ തന്നെ നോക്കൂ, കഴിഞ്ഞ 5 ദിവസമായി വനം വകുപ്പ് ഈ ബേലൂർ മഖന എന്ന് പറയുന്ന ആനയെ പിടിക്കുന്നതിന് വേണ്ടി ഉൾക്കാട്ടിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പിടിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കർണാടകത്തിൻ്റെയും ദൗത്യസംഘം വരുന്ന ഒരു കാഴ്ചയാണ്. വളരെ രസമുള്ള കാര്യമാണ്. കർണാടകക്കാരുടെ കൂടി അതിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു പ്രശ്നവുമില്ല, അത് കേരളത്തിന് വിട്ടുതരും. കേരളം പിന്നെ അതിനെ തീറ്റിപ്പോറ്റേണ്ട സാഹചര്യമായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഏതാണ്ട് 10 കിലോമീറ്റർ ചുറ്റളവിൽ നിൽക്കുന്ന മറ്റ് ആനക്കൂട്ടങ്ങളുമായോ ഒറ്റയാന്മാരുമായോ ഇൻഫ്രാസൗണ്ടിൽ കമ്മ്യൂണിക്കേറ്റ് നടത്തുന്നതിന് ഓരോ ആനയ്ക്കും കഴിയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ബേലൂർ മഖന എത്ര ആനകൾക്കായിരിക്കും താൻ അപകടത്തിലാണ് എന്നുള്ള കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവുക? ഈ ആനയുടെ മൂത്രത്തിൽ, ഈ ആനയുടെ പിണ്ടത്തിലൊക്കെ അതിൻ്റെ ആങ്സൈറ്റിയുടെ അംശങ്ങൾ, തീർച്ചയായും അതിൻ്റെ ഹോർമോണുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ള മുഴുവൻ ആനകളും ഏത് സമയവും മനുഷ്യനെ നേരിടുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പോടു കൂടിയായിരിക്കും അവിടെ നിൽക്കുക എന്നുറപ്പാണ്. അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ നാം കണ്ടതാണ്, അതിനെ മയക്കുവെടി വെച്ച് പിടിക്കുന്നതിന് ശ്രമിച്ചപ്പോൾ ഒരാന അതിന് കൂട്ടുവന്നു. ഇപ്പോഴിതാ ഈ മഖനയുടെ കൂടെ വേറൊരു മുഴ കൂടി അതുകൂടി വന്നിരിക്കുന്നു. എങ്ങനെയാണത് എത്തിയത്? തീർച്ചയായും ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഫലമാണ്. ഞാൻ അപകടത്തിലാണ് എന്ന് പറയുമ്പോൾ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരാന, ഒരുപക്ഷെ മറ്റെല്ലാ ആനകളും ഒരാളെ ദൗത്യം ഏൽപ്പിച്ചതായിരിക്കാം, അങ്ങനെ വരികയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഈ മേഖലയിൽ, ഈ ആക്രമണം ഉണ്ടായ മേഖലയിലുള്ള മുഴുവൻ ആനകളെയും മനുഷ്യനെതിരായിട്ടുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തിക്കുന്നതിനെ ഈ ഓപ്പറേഷൻ കൊണ്ട് കഴിയുകയുള്ളൂ. എന്ന് മാത്രമല്ല, വനം വകുപ്പ് വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു വകുപ്പാണ്. അവരെങ്ങനെയാണ് ആനയെ നിർദാക്ഷിണ്യമായി പിടിക്കുന്നതിനോ വേട്ടയാടുന്നതിനോ ഒക്കെ തയ്യാറാവുക? തീരെ സാധ്യത കുറവാണ്. ഇത് വനംവകുപ്പിൻ്റെ കൂടെ പങ്കാളിത്തമുള്ള മറ്റേതെങ്കിലും ഏജൻസിയാണ് ഏൽപ്പിക്കേണ്ടത്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പോലെ, അല്ലെന്നുണ്ടെങ്കിൽ പോലീസ് പോലെ ഒരു സംവിധാനത്തിൽ തീർച്ചയായും അതിനകത്ത് വനംവകുപ്പുകാരുണ്ടാവണം. പക്ഷേ ആ സംവിധാനത്തിൻ്റെ കീഴിലുള്ള ഏകോപനത്തോടു കൂടി ഇത് നടക്കുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ സുഗമമായി മുന്നോട്ട് പോകും എന്നുറപ്പാണ്. ചുരുക്കത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷത്തെ അഭിമുഖീകരിക്കുന്നതിനുള്ള നയപരിപാടികൾ തീരുമാനിക്കേണ്ടത് ഒരിക്കലും വനം വകുപ്പായിരിക്കരുത്. മറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാവണം. ഇങ്ങനെ വഴിയിൽ കെട്ടിയ ചെണ്ട പോലെ അപഹസിക്കപ്പെടുന്നതിന് വനം വകുപ്പിൻ്റെ മന്ത്രിയെ വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യവും അതുവഴി ഒഴിവാക്കുവാൻ കഴിയും. എപ്പോഴും കാണുന്നൊരു കാര്യമുണ്ട്, വന്യജീവികൾ വനമേഖലയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഭ്രാന്ത് പിടിച്ചതുപോലെ ജനക്കൂട്ടം അതിന് പിന്നാലെ കൂടുന്നത്. ഇവിടെയും അതുണ്ടായി എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇത് ഈ മോളുടെ സംഭാഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതായത് മക്കളെ പള്ളിയിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു വരുന്ന പിതാവിനോട് ആരോ ഒന്നിയിൽ ഫോൺ വിളിച്ചിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം വീട്ടിൽ പറഞ്ഞിട്ട് ആനയെ കാണുവാൻ വേണ്ടി അഥവാ ആനയെ ഓടിക്കുവാൻ വേണ്ടി തുരത്തുവാൻ വേണ്ടി പോകുന്നു. കേരളത്തിൽ 144 എന്ന് പറഞ്ഞാൽ SP-ക്കും കളക്ടർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു പ്രത്യേക സംവിധാനമാണിന്ന്. അപ്പോൾ ഓരോ സ്ഥലത്തും ആളുകൾ ഇത്തരത്തിൽ തടിച്ചുകൂടുകയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് ഒരു പോർഷനിൽ കൂടി ആൾക്കാർ ഓടുന്നതാണ്. ഈ ആനയ്ക്ക് ചുറ്റും എത്ര ആളുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ 10ലൊന്നോ 20ലൊന്നോ ആളായിരിക്കും ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എത്രമാത്രം ജനങ്ങൾ ആ ആനയുടെ ചുറ്റും കൂടിയിട്ടുണ്ടാകും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾ തീപ്പെട്ടി ചോദിച്ച കഥ അജീഷ് ഓടിക്കയറിയ വീട്ടിലെ കുഞ്ഞ് പറയുന്നുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. എന്തിനാണ് തീപ്പെട്ടി ചോദിക്കുന്നത്? അപ്പോൾ തീ കത്തിച്ച് ആനയെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവിടെ നടന്നിട്ടുണ്ട്. ആരാണിത് നടത്തുന്നത്? ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് മോബാണ്. കഴിഞ്ഞ ജനുവരിയിൽ തൊണ്ടർനാട്ടിലെ പള്ളിപ്പുറത്തെ വീട്ടിൽ തോമസ് എന്ന് പറയുന്ന 50 വയസ്സുകാരൻ അദ്ദേഹത്തെ കടുവയെ ആക്രമിച്ച് കൊന്നതിൻ്റെ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞതാണ്. ഒരു വയലിൻ്റെ നടുക്കൊരു കടുവയെ കണ്ടു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്നു. കടുവയുടെ പക്മാർക്ക് കണ്ടിട്ട് അവർ പറഞ്ഞു, ഇവിടെ കടുവയുണ്ട്, നിങ്ങളാരും ഇങ്ങോട്ട് വരരുത്. ഫുട്ബോൾ ഗ്രൗണ്ടിന് ചുറ്റും ആൾ കൂടുന്നത് പോലെ ആളുകൾ കൂടിയിരിക്കുകയാണ്, അവിടെ നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് വനം വകുപ്പുകാർ കേണപേക്ഷിച്ചിട്ടും 4 പേർ ഈ കടുവയെ കാണുന്നതിന് വേണ്ടി അഥവാ കടുവയുടെ വീഡിയോ പിടിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകുന്നു. അതിലൊരാളായിരുന്നു കൊല്ലപ്പെട്ട തോമസ്. എന്ത് ചെയ്യാം? കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷത്തെ രണ്ടായിട്ട് തിരിക്കാമെന്നാണ് പറയാവുന്നത്. അതിപുരാതനമായ കാലം മുതലേ ഇത് വളരെ രൂക്ഷമായി ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം, മൊബൈൽ ക്യാമറ വന്നതിന് ശേഷമുള്ള മനുഷ്യ വന്യജീവി സംഘർഷവും അതിനു മുമ്പുള്ള മനുഷ്യ വന്യജീവി സംഘർഷവും രണ്ടും രണ്ടാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ട് കയ്യടി മേടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തെരുവിലിറങ്ങി അർമാദിക്കുന്ന ജനങ്ങളെയാണ് കാണുന്നത്. ഇവരിൽ 90% പേരും യാതൊരു വന്യജീവി അവബോധവുമില്ലാത്ത വെറും ആൾക്കൂട്ടം മാത്രമാണ്. അതിൻ്റെ ഇരയല്ലേ ഈ അജീഷും എന്ന് കരുതേണ്ടിയിരിക്കുന്നു. കാട്ടിൽ മതി കാട്ടിൽ നീതി എന്നൊരു വിഖ്യാതമായിട്ടുള്ള സ്ലോഗൻ വനമേഖലയിലുള്ളവർക്കൊക്കെ ഇന്ന് സുപരിചിതമായിരിക്കും. അത് കിഫ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ സ്ലോഗനാണ്. കാട്ടിൽ നിന്ന് എന്തിനാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്? ഈ കുഞ്ഞും ചോദിക്കുന്നത് കേട്ടു, അവിടെ ആവശ്യം പോലെ വെള്ളവും ഭക്ഷണവും ഇല്ലേ എന്ന്. എന്തറിഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ള ഒരു പൊതുബോധം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്നത് എന്നുള്ളത് അത്ഭുതകരമാണ്. ഇതിനനുസരിച്ച് താളം തുള്ളുന്നതിന് രാഷ്ട്രീയക്കാരുമുണ്ട് എന്നുള്ളതാണ്. VD സതീശൻ വരെ വന്നു MM മണിയുടെ നിലവാരത്തിലേക്ക്. 560 കിലോമീറ്റർ നീളമുള്ള കേരളത്തിന് 16,000 കിലോമീറ്റർ വരുന്ന വനാതിർത്തിയുണ്ട്. അതായത് 28ഓ 29ഓ മടങ്ങ്. നിങ്ങൾക്കൊരു കാരണവശാലും കേരളത്തിലെ വനാതിർത്തിയും കേരളത്തിലെ ജനവാസ മേഖലയും തമ്മിൽ തിരിക്കുന്നതിനാവില്ല. അത്രമാത്രം വനമേഖലയിലേക്ക് ചിന്നിച്ചിതറി കയറി കിടക്കുന്നതാണ് നമ്മുടെ ജനവാസ മേഖലകളാകെയും. അവിടെ ആകെ പട്ടയം കൊടുത്ത് കാടും നാടും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു അതിവിദൂരമായൊരു നേർരേഖയുടെ സാധ്യതയാണ് എന്നേക്കുമായി അടഞ്ഞുപോയത്. കേരളത്തിൽ വന്യജീവികൾ കാട്ടിൽ നിൽക്കണമെങ്കിൽ വന്യജീവികൾക്കും മനസ്സിലാവേണ്ടതുണ്ട്, ഇത് കാടാണ്, ഇത് നാടാണ് എന്ന്. വളഞ്ഞ് തിരിഞ്ഞു കിടക്കുന്ന കുടച്ചക്രം പോലെ കിടക്കുന്ന ഈ അതിർത്തി ഒഴിവാക്കപ്പെട്ടാലേ ഒരു നേർരേഖ ഉണ്ടാക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നാൽ മതി എന്നുള്ള നമ്മളുടെ ഈ സംസാരം ശുദ്ധ അസംബന്ധമാണ്. എൻ്റെ പിന്നിൽ സാധാരണയായി സ്റ്റുഡിയോയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് കാണിക്കാറുള്ളത്. ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്നത് വയനാടിൻ്റെ വനവും ജനങ്ങളും താമസിക്കുന്ന ഒരു മേഖലയാണ്. നിങ്ങൾ ഇതിലൊന്ന് നോക്കിയിട്ട് ഇവിടെ എവിടെയാണ് കാടും നാടും കൂടെ തിരിക്കുവാൻ പറ്റുന്നത് എന്ന് ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയാൽ വളരെ നല്ലതായിരുന്നു. സോഷ്യൽ മീഡിയയുടെ പാറ്റേണിലേക്ക് നമ്മളുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ മാറിയതും നാം ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. അരിക്കൊമ്പൻ്റെ കാര്യത്തിലും തണ്ണീർക്കൊമ്പൻ്റെ കാര്യത്തിലുമെല്ലാം നമ്മളത് കാണുകയുണ്ടായി. കർണാടകത്തിൽ ചെന്നപ്പോൾ അവിടെ ഈ മാധ്യമ പടയെ കയറ്റുന്നതിന് അവർ വിസമ്മതിച്ചു. തണ്ണീർക്കൊമ്പനെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ഡ്രോൺ പറക്കുന്നുണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകരുടെ ഡ്രോൺ. എങ്ങനെയാണ് ആ ആന പിന്നെ ഹൃദയാഘാതം വന്ന് മരിക്കാതിരിക്കുന്നത്? നമ്മുടെ നാട്ടിൽ മാത്രമല്ലല്ലോ ഇത്തരത്തിലുള്ള മനുഷ്യ വന്യജീവി സംഘർഷമുള്ളത്. ലോകമാകെയും നിരന്തരമായി ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണിത്. അവിടെ എങ്ങും ജനങ്ങൾ 144 പ്രഖ്യാപിച്ച് അകത്തിരിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തെരുവിലിറങ്ങുന്ന മാധ്യമങ്ങൾ ഇങ്ങനെ കൂടിളകിയതുപോലെ വരുന്ന ഒരു സാഹചര്യം, ജനങ്ങളെ ആവേശത്തിൻ്റെ മുൾമുനയിൽ എത്തിക്കുന്ന തരത്തിൽ പ്രകോപനപരമായ കമൻട്രികൾ നടത്തിക്കൊണ്ട് തങ്ങളുടെ ദൃശ്യ മത്സരത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഈ മനുഷ്യ വന്യജീവി സംഘർഷം ഇല്ലാതാക്കുന്നതിന് നമുക്ക് കഴിയില്ല എന്ന് പറയുവാനുള്ള അടുത്ത കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. ലോകമാകെയും ഇത്തരത്തിൽ വന്യജീവികളുടെ മനുഷ്യനുമായുള്ള സംഘർഷം കൂടി വരുന്നുമുണ്ട്. നമ്മുടെ മലയോര മേഖലയെ വന്യജീവികളുടെ വിഹാരഭൂമിയാക്കി മാറ്റിയത് അവിടുത്തെ കൃഷിയിലുണ്ടായ പാറ്റേണിൻ്റെ വ്യത്യാസമാണ്. പണ്ടിതായിരുന്നില്ലല്ലോ സ്ഥിതി. അന്ന് കുരുമുളകും ഏലവും ഇഞ്ചിയും ചുക്കും കറുവയും ഒക്കെ ആയിരുന്നു, സ്പൈസസ് ആയിരുന്നു നമ്മളുടെ വനമേഖലയിലെ പ്രധാനപ്പെട്ട വിളയിനങ്ങൾ. വന്യജീവികളെ ആകർഷിക്കാത്ത കൃഷിയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നതിന്, ആ കൃഷി കൊണ്ട് അവർക്ക് മതിയായ വിളവ് ലഭിക്കുന്നില്ല എങ്കിൽ അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് കേരളത്തിന് ബാധ്യതയുണ്ട്. കേരളം ഹ്യൂമൻ ഇൻഡെക്സ് റേറ്റിൽ മുന്നിൽ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? അത് നമ്മളുടെ സ്പൈസസ് തേടി വന്ന അറബികളും വിദേശികളും നമുക്ക് തന്നിരുന്ന സാമ്പത്തികവും വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ മെച്ചത്തിൻ്റെ തുടർഫലമാണ്. അതുകൊണ്ട് തന്നെ വാഹനാപകടങ്ങൾക്ക് നൽകുന്ന MACT പോലെ ഒരു ആനിമൽ കോൺഫ്ലിക്റ്റ് ക്ലെയിം ട്രൈബ്യൂണൽ രൂപീകരിച്ച് മതിയായ കോമ്പൻസേഷൻ ആളുകൾക്ക് കൊടുക്കുന്നതിന് നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ മലയോര ഗ്രാമങ്ങളിലൊക്കെ ജനകീയ സമിതികളുണ്ടാക്കി, സന്നദ്ധ സേനകളുണ്ടാക്കി ഇത്തരത്തിലുള്ള വന്യജീവികളുടെ ഇറക്കത്തെ ഇൻഫോം ചെയ്യുന്നതിന് വനംവകുപ്പ് തയ്യാറാകണം. ഇപ്പോൾ ഈ ആനകളെ പിടിക്കുന്നതിന് വേണ്ടി നടത്തുന്നതിൻ്റെ 10-ൽ 1 പണം പോലും അതിന് വേണ്ടി വരില്ല. അവർക്ക് പരിശീലനം കൊടുക്കണം. നിങ്ങളുടെ പഞ്ചായത്തിലെ ബാങ്കുകൾ മാത്രം വിചാരിച്ചാൽ അവർക്ക് സൗജന്യമായി ടൂ വീലറുകൾ എത്തിച്ചു കൊടുക്കുവാൻ പറ്റും. അവർക്ക് 1 കോടി രൂപയുടെയെങ്കിലും ഇൻഷുറൻസ് പദ്ധതി തയ്യാറാക്കണം. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ പ്രസ്ഥാനങ്ങളിലെ നേതൃത്വത്തിലുള്ളവർ പറയുന്നതനുസരിക്കുന്ന 5 മിടുക്കന്മാർ ഉണ്ടെങ്കിൽ ഒരു വാർഡിൽ ഇത്തരത്തിലുള്ള മൃഗങ്ങൾ ഇറങ്ങുമ്പോൾ ആൾക്കാരെ അവെയറാക്കുന്നതിനും ആൾക്കാരെ ഒഴിവാക്കുന്നതിനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് നടപടികൾ സ്വീകരിക്കുന്നത് വരെ ഒരു സുരക്ഷിതമായ സ്ഥലത്ത് നിർത്തുന്നതിനും അല്ലെ ഓടിച്ചു വിടുന്നതിനുമൊക്കെ അവർക്ക് കഴിയും. നാട്ടുകാരുടെ വീട്ടിൽ നിന്നാകെ പൊതി മേടിച്ചുകൊണ്ടും പോയി മെഡിക്കൽ കോളേജിൽ കൊടുത്ത് കയ്യടി മേടിക്കുന്ന യുവജന പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എന്തുകൊണ്ടാണ് ഇവർക്കാർക്കും ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിൻ്റെ മേഖലയിൽ ഒരു സന്നദ്ധ പ്രസ്ഥാനമായി പ്രവർത്തിക്കുവാൻ കഴിയാത്തത്? നമ്മളുടെ പുരോഹിതവർഗം എവിടെയെങ്കിലും അത്യാഹിതമുണ്ടായാൽ അവരുടെ തിരുവസ്ത്രവുമായി ചാടി തെരുവിലിറങ്ങുന്നത് കാണുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങളുടെ യുവജന പ്രസ്ഥാനത്തിൽപ്പെട്ടവർക്ക് ഒരു അലേർട്ട് യൂണിറ്റുകളെ സൃഷ്ടിക്കുന്നതിന് നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത്? ഇത്തരത്തിലുള്ള വസ്തുതകൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നതിന് പിടഞ്ഞു വീണ് മരിച്ചു പോകുന്നവൻ്റെ ചോരയിൽ ആർത്ത് വളരുവാൻ നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനും താല്പര്യമുണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് ARANYAKAM ഇത് പറയുന്നത്. എവിടെയും ഒരു ദുരന്തമുണ്ടായാൽ അവിടെ വാർ റൂമുകൾ രൂപീകരിച്ച് ബന്ധപ്പെട്ട ആളുകൾ കൂടിയിരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഓരോ വന്യജീവി സംഘർഷത്തിലും വാർ റൂമല്ല, മറിച്ച് വാർ സ്ട്രീറ്റുകളാണ്, യുദ്ധത്തെരുവുകളാണ് കേരളത്തിലുണ്ടാവുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഈ മരിച്ചു വീഴുന്ന ഹതഭാഗ്യരുടെ എണ്ണം കാര്യമായി കുറയ്ക്കുന്നതിന് നമുക്ക് കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മോളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് പറയുന്നു, ഇവരെല്ലാവരും വസ്തുതകൾ മറച്ചു പിടിച്ചുകൊണ്ട്, സത്യാവസ്ഥകൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് തൽക്കാലത്തേക്കുള്ള ശാന്തികൾക്ക് പിന്നാലെ പോകുമ്പോൾ ഒരു കാരണവശാലും കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം കുറയുവാൻ പോകുന്നില്ല. അത് ഇനിയും വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ അനാഥരാകുന്ന കുഞ്ഞുങ്ങളുടെ കൂടെ തലകുനിച്ചുകൊണ്ട് ARANYAKAവും ഉണ്ടാകും എന്നറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.